അപ്പോഴേ ഇത് നമ്മൾ കൂട്ടാൻ വെക്കാൻ മേടിച്ചത് മത്തിയായിരുന്നു. മത്തി കണ്ടപ്പോൾ ഒന്ന് തോന്നിയതാണ് മനസ്സിൽ. ഒരുപാട് ആൾക്കാർ ഈ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. വീഡിയോയിലാണ് ഈ അടുത്ത കാലത്ത് തന്നെ ഞാനിത് കണ്ടിട്ടുള്ളത് ഏറ്റവും കൂടുതലായിട്ട്. ഞാൻ കഴിച്ചത് പരിചയമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അമ്മാമ്മ കുഞ്ഞു പരുവത്തിൽ, തീരെ സ്കൂളിൽ പഠിക്കുന്ന പരുവം എന്നൊക്കെ പറയാം, ആ സമയത്തൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. വാഴയിലയിൽ മത്തി ഇങ്ങനെ പൊള്ളിച്ചൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ സംഭവം ഇത് തന്നെയാണ്. പച്ചക്കുരുമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും കുഞ്ഞുള്ളിയും കൂടെ ചേർത്ത് ചതച്ചെടുത്ത് വാഴയിലയിൽ മത്തി പൊള്ളിച്ച് നമുക്കുണ്ടാക്കിയെടുക്കാം. ശരിക്കും ഇതുണ്ടാക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് പണ്ട് കഴിച്ചതിൻ്റെയൊക്കെ മനസ്സിലൊക്കെ ഇങ്ങനെ നാവിലൊക്കെ വരുന്നുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഞാൻ എന്തേ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചതച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നെ സഹായിക്കാനായിട്ട് കുര്യനുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി ഇതൊക്കെയെന്ന് പറയുന്നത്. മുമ്പൊക്കെ അമ്മാമ്മയൊക്കെ ചെയ്തെടുക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ കല്ലിലൊക്കെ വെച്ച് ചതച്ചിട്ടാണ് എടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. മത്തി അപ്പോൾ കുറച്ചേ നമ്മൾ ചെയ്ത് നോക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പാളിപ്പോയി കഴിഞ്ഞാൽ ആരും കഴിച്ചില്ലെങ്കിലോ എന്ന് കരുതിയിട്ട്.
ആരും കഴിച്ചില്ലെങ്കിലോ എന്നുള്ളതല്ല, ഞാൻ കഴിച്ചില്ലെങ്കിലോ എന്നുള്ളതിൻ്റെ പേടി പുറത്താണ് ഈ നാലെണ്ണം എടുത്ത് വറക്കുന്നത്.
അതെ അതെ ഇത്രയും മാത്രം ചെയ്ത് നോക്കാം, സക്സസ് ആവട്ടെ എന്ന് കരുതി. കാരണം നമ്മളാണല്ലോ അത് ഉണ്ടാക്കിയെടുക്കുന്നത്, നമ്മൾ തന്നെ വേണമല്ലോ കഴിക്കാൻ, നമ്മുടെ പൈസ തന്നെയാണല്ലോ കയ്യിൽ നിന്ന് പോകുന്നതും ചീത്തയായി പോയി കഴിഞ്ഞാൽ. അപ്പോൾ അതേ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഒന്ന് തിരുമ്മി വെച്ചിട്ട് നമ്മുടെ മത്തി നമ്മൾ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്, ഒന്ന് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്.
ഉപ്പും
അതിന് ശേഷം
ഫ്രൈ ചെയ്യുക എന്നല്ല പറയുക, അതിനെ ജസ്റ്റ് ഒന്ന് ഒന്ന് ചൂടാക്കിയെടുക്കുക, അത്രയും പറഞ്ഞാൽ മതി.
ഒന്ന് ആ പച്ച മാറ്റിയെടുക്കാം.
പച്ചപ്പ് മാറ്റിയെടുക്കുക.
എന്നിട്ട് ഇതേ നമ്മൾ വാഴയിലയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പച്ചക്കുരുമുളക് എല്ലാം കൂടെ ചതച്ചത് കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക്, ഇതിനകത്ത് പറയാനൊരു കാര്യം പറഞ്ഞത്, ഏറ്റവും മുകളിലിരിക്കുന്ന ഒരു അയിലപ്പൊടിയാണ് കേട്ടോ, അയിലയുടെ കുഞ്ഞാണത്. അപ്പം അതും കൂടി ഇതിനകത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് അടിയിലും വെച്ച് കുറച്ച് മത്തി എല്ലാം കൂടെ നിരത്തി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ടും കൂടെ ഇതൊന്ന് ഈ ബാറ്റർ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ, മൊത്തത്തിലൊന്നും ഇതായിരുന്നില്ല, കുറച്ച് മാത്രമേ ചെയ്തെടുക്കുന്നുള്ളൂ.
അതെ,
എന്നിട്ട് ഇതെല്ലാം ഒന്ന് പൊതിഞ്ഞ് വെച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടാണ് ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. കണ്ടാ പച്ച വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചെടുക്കുന്നുണ്ട്. ആ ശരിക്കും പറഞ്ഞാൽ വോയിസ് കൊടുക്കുന്ന സമയത്തൊക്കെ നാക്കിൽ വെള്ളം ഊറുന്നുണ്ട്, കഴിച്ചതിൻ്റെ ആയിരിക്കാം, ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞതിൻ്റെ ആയിരിക്കാം.
ഓഫ് കോഴ്സ്.
അപ്പം ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതൊന്ന് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ വാഴയില ഞാൻ വാട്ടിയിട്ടാണ് ഇത് പൊതിയുന്നത്, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവുമല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ വാഴയും വാഴ വാഴനാരും ഒക്കെ എടുക്കാൻ പറ്റും. വാഴ അടുത്തുണ്ടായത് തന്നെ അതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടി, പുറത്തുനിന്നൊന്നും വാങ്ങിക്കേണ്ടോ അടുത്ത വീട്ടിലെ പറമ്പിൽ ചാടിപ്പോകേണ്ട ആവശ്യം ഉണ്ടായില്ല. അപ്പം മത്തി വറുത്തെടുത്ത അതേ പാനിൽ തന്നെയാണ്, എണ്ണ വെറുതെ പാഴാക്കി കളയണ്ടല്ലോ വീണ്ടും ഒഴിച്ചിട്ട്. അപ്പോൾ അതേ പാനിൽ തന്നെ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചതിന് ശേഷം ഞാൻ നമ്മുടെ മത്തി വാഴയിലയിൽ പൊതിഞ്ഞത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ ഇരുന്ന് നല്ല ചൂടടിച്ച് കുക്കായി വരണം. അപ്പം ഒരു സൈഡ് നന്നായിട്ടൊന്ന് പൊള്ളി വന്നിട്ടുണ്ട്. ഇപ്പം അടുത്ത സൈഡ് ഞാൻ മറിച്ച് വെച്ച് അടച്ച് വെച്ച് ഒന്നുകൂടെ വേവിച്ചെടുക്കാം.
അതിനിടയ്ക്ക് മൂടി വെക്കാൻ മറക്കരുത്. ഒന്ന് മൂടി വെച്ചെറി എന്താ സ്ലിം ഇതിലിട്ടിട്ട് നന്നായിട്ട് മൂടി കരിഞ്ഞു പോകും.
അതെ, അല്ലെങ്കിൽ വാഴയില കരിഞ്ഞു പോകും മൊത്തത്തിൽ, നമ്മൾ മൊത്തത്തിൽ ഫെയിലായി പോകും.
അതെ,
അപ്പോൾ ഏതായാലും നമ്മുടെ പുറമോടി എന്ന് പറയുന്നത് നല്ല സക്സസ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഉള്ളിൽ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് തുറന്ന് തന്നെ നോക്കാം.
ഒന്ന് നോക്കാം.
അങ്ങനെ നമ്മൾ കെട്ടൊക്കെ അഴിച്ച് അങ്ങനെ ടേ അതെന്താകും എന്നുള്ള അറിയാൻ വേണ്ടി.
വാഴയിലയുടെ വള്ളിയൊക്കെ കരിഞ്ഞു പോയി, ക്രിസ്പി ആയിപ്പോയി. അത് കഴിക്കാം നമുക്ക് ചിപ്സായിട്ട്.
അതെ, ഒട്ടും വിചാരിച്ചില്ല അത്ര. നമുക്കത് അഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞു കൊള്ളത്തില്ലടാ എന്നൊക്കെ പറഞ്ഞു കേട്ടോ, സത്യമായിട്ടും.
അതെ, ശരിക്കും പച്ചക്കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും കറിവേപ്പിലയുടെയൊക്കെ ഒരു മണം.
അതെ, ഭയങ്കര നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഞാൻ ഇതുണ്ടാക്കാൻ വേണോ വേണോ എന്ന് ചോദിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ
എനിക്ക് ശരിക്കും പറഞ്ഞാൽ പേടിയുണ്ടായിരുന്നു, ഓ ചീത്തയായി പോവും,
പക്ഷേ അത് തുറക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു സ്മെല്ല് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുമായിരുന്നു കേട്ടോ. ഭയങ്കരം ഒരു എന്താ പറയുക, അത് കുഴപ്പമില്ല, എന്താ ഒരു നല്ല സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
വാഴ എൻ്റെ വാഴയില പൊട്ടിപ്പോയി കണ്ടോ.
പിന്നെ അത് ടേസ്റ്റ് ചെയ്തപ്പോഴാണെങ്കിലും ഒന്നും പറയാനില്ല എൻ്റെ പൊന്നി സാറ്.
അപ്പം ദേ തുറന്നു തുറന്നു എല്ലാം നല്ല സെറ്റാക്കി വേണ്ട, സെറ്റായി വന്നിട്ടുണ്ട്.
അതെ, അത് നമ്മളെ തുറന്നത് കഴിച്ചു.
ഇപ്പം ദേ നമ്മളൊന്ന് കൈ വെക്കാൻ പോവാണ് ഇതിനകത്തേക്ക്. കൈ വെച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന്, ഇത് വലിയ ഫ്ലഷുള്ള മീനൊന്നും അല്ലല്ലോ, മത്തി എങ്ങനെയായിരിക്കും എന്ന് അറിയാമല്ലോ നിങ്ങൾക്കൊക്കെ. അപ്പോൾ അതിൽ നിന്ന് ജസ്റ്റ് ഒന്ന് നുള്ളി കാണിക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ മസാലയൊക്കെ നല്ല സക്സസ് ആയിട്ട് പിടിച്ചിരിപ്പുണ്ടായിരുന്നു.
നല്ല ചൂടോട് തന്നെയാണ് കേട്ടോ ഞാനത് ഇത് ഞുള്ളി എടുക്കാൻ പോകുന്നത്.
എനിക്ക് മത്തി കഴിക്കുന്നതിനെക്കാട്ടി എനിക്ക് ടേസ്റ്റ് തോന്നുന്നതിൻ്റെ മസാലയും വെളിച്ചെണ്ണയും മസാലയാണ് എനിക്ക് ഭയങ്കരമായിട്ട് ടേസ്റ്റായിട്ട് ഫീൽ ചെയ്യുന്നത്.
അതെ, ആ ശരിയാണ്. നമുക്കത് കൂട്ടി ചോറ് കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ചൂട് ചോറൊക്കെയാണെങ്കിൽ അത് മാത്രം അത് മാത്രം കൂട്ടിയിട്ട് ചോറുണ്ണാൻ പറ്റും. ഞാൻ അത് മാത്രം കൂട്ടി ചോറുണ്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ.